വന്യജീവി ആക്രമണം രൂക്ഷമാകുമ്പോഴും ഒരു തരത്തിലുള്ള പ്രതിരോധ പ്രവർത്തനങ്ങളും നടത്താതെ മലയോര ജനതയെ വിധിക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ് വനംവകുപ്പെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. അടിയന്തര ഇടപെടൽ വനംവകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ലെങ്കിൽ ജനവാസ മേഖലയിൽ പോലും കൂടുതൽ മരണം സംഭവിക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.
ഇന്നലെ ഇടുക്കി ജില്ലയിലെ പെരുവന്താനത്ത് ഒരു സ്ത്രീയും ഇന്ന് വയനാട് ബത്തേരിയിലെ നൂൽപ്പുഴയിൽ ഒരു ചെറുപ്പക്കാരനെ ആന ചവിട്ടിക്കൊന്നിരിക്കുകയാണ്. ഈ ആഴ്ച തന്നെ മൂന്ന് സംഭവങ്ങളായി. യു ഡി എഫ് നടത്തിയ മലയോര സമരയാത്രയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം ഈ വന്യജീവി ആക്രമണങ്ങൾ തടയാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാണ്. ഗവൺമെന്റ് ഈ പ്രാവശ്യം ബജറ്റിൽ കൂടുതൽ തുക വെച്ചിട്ടുണ്ട്. അതിൽ കാര്യമില്ല. കാരണം കഴിഞ്ഞ പ്രാവശ്യം വെച്ചിരുന്ന തുകയുടെ പകുതി പോലും കഴിഞ്ഞ വർഷം ചെലവാക്കിയിട്ടില്ല. കഴിഞ്ഞ നാല് വർഷമായി ഈ കൺവെൻഷണലായിട്ടുള്ള പരമ്പരാഗതമായി ചെയ്യുന്ന ഈ പ്രതിരോധ സംവിധാനങ്ങൾ ഒന്നും കഴിഞ്ഞ നാല് വർഷമായി ചെയ്തിട്ടില്ല. മതിൽ കെട്ടാൻ പണം അനുവദിച്ചിട്ടില്ല, സൗരോർജ വേലിയില്ല, കിടങ്ങില്ല, ഹാങ്ങിങ് ഫിനാ ഫെൻസിംഗ് ഇല്ല, ഒരു തരത്തിലുള്ള സംവിധാനവും ചെയ്യുന്നില്ല. അപ്പോ മലയോരത്തെ ജനങ്ങളെ, വനാതിർത്തിയിൽ താമസിക്കുന്ന ജനങ്ങളെ വിധിക്ക് വിട്ടുകൊടുക്കാനാണ് ഗവൺമെന്റിന്റെ തീരുമാനം. അതിലെതിരായി പ്രതിഷേധിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ മലയോര സമരയാത്ര നടത്തിയത്. ഗവൺമെന്റ് അടിയന്തിരമായ നടപടികൾ സ്വീകരിച്ച് ആവശ്യമായ ക്യാമറകളും മറ്റും വെച്ച് ജനങ്ങളെ വന്യജീവി ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള അടിയന്തിരമായ നടപടികൾ സ്വീകരിക്കണം എന്നാണ് ആവശ്യപ്പെടുന്നത്.
Madara's India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone zero four nine seven two seven six one three zero.